അഞ്ഞൂറ്റി മുപ്പത്തിയേഴാം രാവ്. അവൾ തുടർന്നു: ഓ കീർത്തിമാനായ രാജാവേ, ഹമ്മാൽ ഭാരം ബെഞ്ചിൽ ഇറക്കിവെച്ച് അല്പം വിശ്രമിക്കാനും വായുവിലെ സുഗന്ധം നുകരാനും തുടങ്ങിയപ്പോൾ മണിമേടയുടെ വാതിലിലൂടെ സുരഭിലമായൊരു മന്ദമാരുതൻ കടന്നുവന്നു. അയാൾ ബെഞ്ചിന്റെ ഒരറ്റത്തിരിക്കുകയാണ്. ഉടനെ ഉള്ളിൽ നിന്നും വിവിധതരം വാദ്യോപകരണങ്ങളിൽ നിന്നുള്ള സംഗീതം ഉയർന്നുവന്നു. ഒപ്പം ആനന്ദകരമായ ഗാനാലാപനവും. അല്ലാഹയെ വാഴ്ത്തിക്കൊണ്ടുള്ള പക്ഷികളുടെ കളകൂജനവും അതിനോടൊപ്പം കേൾക്കാം. പല രാഗങ്ങളിലും ഭാഷകളിലും എല്ലാവിധ പക്ഷികളും ഉണ്ടതിൽ. അയാൾ ഗേറ്റിൽ ചെന്ന് അകത്തേക്ക് എത്തിനോക്കി. വലിയൊരു പൂങ്കാവനത്തിൽ നിരവധി ജോലിക്കാരും പരിചാരകരും നീഗ്രോ അടിമകളും അവിടെ അയാൾ കണ്ടു. രാജാക്കന്മാരുടെയും സുൽത്താൻമാരുടെയും കൊട്ടാരങ്ങളിലേ ഇത്തരം പരിവാരങ്ങളെ കാണാൻ കഴിയൂ. പാകം ചെയ്ത മാംസാഹാരങ്ങളുടെയും സ്വാദിഷ്ടമായ വീഞ്ഞിന്റെയും സുഖകരമായ ഗന്ധം അയാളുടെ നാസാരന്ധ്രഗ്രന്ഥികളിൽ വന്നടിച്ചു. അപ്പോൾ അയാൾ ആകാശത്തേക്ക് കണ്ണുകൾ ഉയർത്തി പറഞ്ഞു: സർവശക്തനായ ഈശ്വരന് സ്തുതി. ഓ പരിശുദ്ധാത്മാവേ, ഞാൻ നിന്നോട് എന്റെ എല്ലാ പാപവൃത്തികൾക്കും മാപ്പിരക്കുന്നു. എല്ലാ തെറ്റുകളും ഓർത്ത് പശ്ചാത്തപിക്കുന്നു. അയാൾ അള്ളാഹുവിന് നീണ്ട സ്തുതിഗീതങ്ങൾ പാടി. സിന്ദ്ബാദ് എന്ന ചുമട്ടുതൊഴിലാളി കീർത്തനാലാപനം അവസാനിപ്പിച്ച് ചുമട് തലയിലേറ്റി പോകാൻ നിൽക്കവേ ഭംഗിയായി വസ്ത്രധാരണം ചെയ്ത ഒരു വേലക്കാരൻ പയ്യൻ അയാളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു: ഉള്ളിലേക്ക് വന്ന് എന്റെ യജമാനനോട് സംസാരിക്കൂ, അദ്ദേഹം നിങ്ങളെ വിളിക്കുന്നു. ചുമട്ടുതൊഴിലാളി അത് നിരസിക്കാൻ ശ്രമിച്ചെങ്കിലും പയ്യൻ വിട്ടുകൊടുത്തില്ല. അപ്പോൾ അയാൾ ചുമട് ദ്വാരപാലകനെ ഏൽപ്പിച്ച് ആ പയ്യനെ പിന്തുടർന്ന് അകത്തേക്ക് ചെന്നു. അതിഗംഭീരമായൊരു ബംഗ്ലാവായിരുന്നു അത്. അത്യുജ്വലമായി അലങ്കരിച്ചിരുന്നു. പയ്യൻ അയാളെ പ്രഭുക്കന്മാർ ഇരിക്കുന്ന മനോഹരമായ സ്വീകരണ മുറിയിലേക്ക് കൊണ്ടുചെന്നു. അവിടുത്തെ മേശപ്പുറത്ത് സുഗന്ധം പരത്തുന്ന പൂക്കളും ഭക്ഷ്യവിഭവങ്ങളും വിവിധതരം പുത്തൻ പഴങ്ങളും മധുരപലഹാരങ്ങളും പലതരം വീഞ്ഞുകളും നിരത്തിയിരിക്കുന്നു. അനേകതരം വാദ്യോപകരണങ്ങൾ സുന്ദരികളായ അടിമ പെൺകുട്ടികൾ വായിക്കുന്നു. കുറെ പേർ രസകരമായി പാടുന്നു. പദവി അനുസരിച്ചാണ് അവരുടെ ഇരിപ്പിടങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും ഉന്നത പീഠത്തിൽ ശ്രേഷ്ഠനായ ഒരാൾ ഉപവിഷ്ടനായിരിക്കുന്നു. രാജകീയമായ അന്തസ്സും പ്രൗഢിയും ഗൗരവവും ആ മുഖത്ത് തെളിഞ്ഞു കാണാം. ചുമട്ടുകാരൻ സിന്ദ്ബാദ് അമ്പരന്നു. ഇത് പറുദീസയുടെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ രാജകൊട്ടാരം. അവൻ ആ സംഘത്തെ അത്യാദരവോടെ സലാം ചെയ്തു. നിലത്ത് ചുംബിച്ച് അതീവ എളിമയോടെ കുനിഞ്ഞു നിന്നു. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.